അസ്സലാമു അലൈക്കും. ഞാനിന്ന് മംഗോളിപ്പോത്തിനെ പറ്റിയാണ് പറയുന്നത്. ഹോസ്റ്റൽ വാർഡൻ മംഗോളിപ്പോത്ത്. ഹോസ്റ്റൽ വാർഡൻ, നാളെ നിനക്ക് നിൻ്റെ കാലിൽ വട്ടച്ചൊറി വന്നാൽ നീ എന്തോ ചെയ്യും? ഏ നീ എല്ലാവർക്കും ചൊറി വരുന്നതിൻ്റെ പടം എടുത്ത് ഫോട്ടോ എടുത്ത് മൊബൈലിൽ ഇടുന്നുണ്ടല്ലോ യൂട്യൂബിനകത്ത്. ചിലപ്പം നിനക്ക് നാളെ ചൊറിയല്ലായിരിക്കും വരുന്നത്, വേറെ എന്തെങ്കിലും രോഗമായിരിക്കും. അന്നേരം നീ എന്തോ ഇതേ കണക്കെടുത്ത് പോസ്റ്റ് ചെയ്യുമോ മംഗോളിപ്പോത്തെ? ഹോസ്റ്റൽ വാർഡൻ, നീ കൊല്ലത്തുള്ളയാന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും കൊല്ലത്തുള്ളതാ കേട്ടാ മംഗോളിപ്പോത്തെ. ഒരാളെ പറയുമ്പോഴേ എന്താന്ന് ചിന്തിച്ചിട്ട് വേണം പറയാൻ. ഇതോ അങ്ങിരുന്നങ്ങ് ആ ടി വിയും പിന്നെ ഹോം തിയേറ്ററും ഒക്കെ കാണിച്ച് വീഡിയോ ചെയ്യുമ്പോൾ നീ വിചാരിക്കുന്നത് നിന്നെ ആർക്കും അറിഞ്ഞൂടെന്നാ. അങ്ങ് കുറച്ചങ്ങ് ഒതുങ്ങ്. അവിടെ അതിനേറ്റൊരു ചേച്ചി നിപ്പുണ്ട് പറയാനായിട്ട് മംഗോളിപ്പോത്തിൻ്റെ കൂടെ. ഹോസ്റ്റൽ വാർഡൻ എന്ന് പറയുന്നത് ലേഡീസ് ഹോസ്റ്റലാണോ നീ നടത്തുന്നത്, അതോ വേറെ വല്ലതും ആണോ നീ നടത്തുന്നത്? നീ എല്ലാം സത്യസന്ധതയാണെന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലേ? അങ്ങനെയാണെങ്കിൽ നീ പല കാര്യങ്ങളും പറയുന്നുണ്ട്, കള്ളത്തരങ്ങൾ. തനുജായെ പറയുന്നുണ്ട്, പിന്നെ തനുജായുടെ കൊച്ചിനെ പറയും. ഒരിടയ്ക്ക് ഷെഫീന ബീബിയെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, റസീനായെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം റസീനായി നീയും ഷെറിനും, ഷെറിൻ്റെ മാല എങ്ങാണ്ട് ഇവള് മോട്ടിച്ച, റസീന മോട്ടിച്ചെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ഷെഫീന ബീബി ഇട്ട്. അന്ന് നീയൊക്കെ ഷെഫീന ബീവിക്ക് സൈഡായിരുന്നു. ഇപ്പം റസീനായുമായിട്ട് അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് റസീന നിന്നെ പൊക്കി വെക്കുക. എപ്പോഴാ നീ വീഴുന്നേന്നറിയത്തില്ല കേട്ടാ മങ്കോളി. മങ്കോളിപ്പോത്തങ്ങ് ഇരുന്നങ്ങ് ചെലക്കുന്ന കേക്കണം. ഇപ്പൊ റോസിയെ പിടിച്ചേക്കുവാ. റോസിയെ പറഞ്ഞിട്ടല്ലേ റോസി തിരിച്ച് പറയുന്നത്. നീ ആയിരിക്കും ഷെഫീന ബീവിയെ കൊണ്ടൊരു ഫോട്ടോ ഇടിക്കുന്നുണ്ട് റോസിയുടെ. നിനക്കൊന്നും നാണമില്ലേ? ആരെങ്കിലും വിറ്റ് നിന്നും കൊണ്ടിരിക്കണോ ചുമ്മാ? കുറച്ചൊക്കെ അങ്ങ് ഒതുങ്ങുക. നിനക്കും ഉണ്ടല്ലോ ഒരു കൊച്ച്. സ്വന്തം തന്തയെ കൊണ്ടുപോയി ഏതോ തള്ളയും തന്തയും കൊണ്ടുപോയി എവിടെയോ വാ പിന്നെ അനാഥാലയത്തിൽ ഇട്ടിട്ട് നീ ഇരുന്നങ്ങ് ഭയങ്കരമായിട്ടിരുന്ന് ഞെളിഞ്ഞ് സംസാരിക്കുന്നല്ലോ. ആദ്യം പോയി അവനവൻ്റെ കുടുംബം നോക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ കുടുംബം നോക്കാൻ നടക്കുക. മങ്കോളിപ്പോത്തെ പോത്തെന്ന് പറഞ്ഞാലും പോരാ, മോന്ത കണ്ടാൽ തന്നെ ഒരു വികൃതി രൂപം. എന്നിട്ട് അവൾ പലരെയും പറയുന്നതും ബോഡി ഷെയിം ചെയ്യുന്നതും ഒക്കെ അപരാധങ്ങളിരുന്ന് പറയുക. അവളൊന്നും പറയത്തില്ല. വാർഡന്മാർക്കൊക്കെ ഒരു അന്തസ്സുണ്ട്, പക്ഷെ നീ അങ്ങനെയുള്ള വാർഡനല്ലായിരിക്കും, വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള വാർഡനായിരിക്കും. ഓ ലേഡീസ് ഹോസ്റ്റല്.
കേട്ടോ മോളെ, നീ അങ്ങ് കുറച്ച് ഒതുങ്ങ്. നീ ഇപ്പം അവരുടെ ഫോട്ടോ ഇടുന്നത് ഞാൻ നിൻ്റെ ഇതിൽ കണ്ടതാണ്, അല്ലാതെ വേറൊരാൾ പറഞ്ഞു കേട്ടതല്ല. പക്ഷേ നിനക്ക് ചിലപ്പം വേറെ വലിയ അസുഖം തരുമ്പോൾ നീ എന്തോ ചെയ്യും? കാലി ചൊറിയുടെ ഫോട്ടോ അല്ലേ നീ ഇട്ടത്? നിനക്ക് ചിലപ്പം കരിങ്കുഷ്ഠം വരും. നീ എന്തോ ചെയ്യാൻ പറ്റും? നീ അത് നാട്ടുകാരെ കാണിക്കുമോ? ഒരിടയ്ക്കൊരു ആമി കാല് വയ്യെന്നും പറഞ്ഞ് നാട്ട് വേറൊരാണിൻ്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് നാട്ടുകാരെ പറ്റിച്ച കണക്ക്. ഇപ്പം നീ ഇങ്ങനെ ഇരുന്നങ്ങ് ആരെങ്കിലുമൊക്കെ പറ്റിക്കണമെന്നും പറഞ്ഞങ്ങ് ഇരിക്കുവാ. മങ്കോളി പോത്ത്, കുറച്ചൊക്കെ അങ്ങ് ഒതുങ്ങും മങ്കോളി. ശരിയെങ്കിൽ ഞാൻ ഇത്രയും പറഞ്ഞങ്ങ് വെക്കുവാ.